2004 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരും മറന്നു കാണില്ല. അടൽ ബിഹാരി വാജ്പേയി 5 വർഷം ഭരിച്ചു കഴിഞ്ഞപ്പോൾ നേരിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഏത് ചാനൽ തുറന്നാലും ഇന്ത്യ തിളങ്ങുന്നുവെന്ന പരസ്യം, ഏത് പത്രമാധ്യമങ്ങളും ചുമരുകളിലും ഈ വരികൾ മാത്രം. കോൺഗ്രസിന്റെ അഡ്രസ് ഈ രാജ്യത്തുണ്ടാകില്ല എന്ന് പലരും ഉറപ്പിച്ച തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണി ഫലം വന്നപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. കാരണം എല്ലാം ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമല്ല, BJP എന്ന പ്രസ്ഥാനത്തെ കൂടുതൽ ഈ രാജ്യത്ത് വാഴിക്കാൻ കഴിയില്ലെന്നും വാഴിച്ചാൽ മതേതര ഇന്ത്യയുടെ അടിത്തറ തോണ്ടേണ്ടി വരുമെന്നും രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതോടെ ഏത് പരസ്യവാചകത്തിനും BJPയെ രക്ഷിക്കാനാകില്ലെന്ന് ഉറപ്പായിരുന്നു. സമാനമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ചാനലിലും പത്രങ്ങളിലും മോദി തിളങ്ങുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ പൈതൃകം മുഴുവൻ നശിക്കുന്നുവെന്ന യാഥാർത്ഥ്യം രാജ്യം തിരിച്ചറിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ വീഴ്ത്തുക എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ മാസങ്ങൾക്ക് മുമ്പേ കോൺഗ്രസ് നീക്കം തുടങ്ങിയതും രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായിരിക്കുമ്പോഴും പല വിട്ടുവീഴ്ചകളും വരുത്തി അവർ മറ്റു പ്രതിപക്ഷ പാർട്ടികളുമായി സഖ്യം രൂപീകരിക്കാൻ തയ്യാറായതും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യം വിജയിക്കുമെന്നതിന്റെ ലക്ഷണമാണ്. അതായത് പ്രതിപക്ഷത്തിന്റെ 400ഓളം പൊതുസമ്മതരായ സ്ഥാനാർത്ഥികൾ വരുന്നു എന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. ഇത്തവണ BJP വളരെ ശക്തമാണെങ്കിലും 2004 തെരഞ്ഞെടുപ്പ് ഫലം ആവർത്തിക്കുക എന്നതാണ് രാഷ്ട്രീയ വിദഗ്ധർ പലരും കണക്ക് കൂട്ടുന്നത്. 400-ലധികം ലോക്സഭാ സീറ്റുകളിൽ BJPക്കെതിരെ ശക്തമായ ഒരു പ്രതിപക്ഷ സ്ഥാനാർത്ഥിയുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള കോൺഗ്രസിന്റെ മഹത്തായ പദ്ധതി വിജയം കാണുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കൊറ്റക്ക് മത്സരിച്ച പല പാർട്ടികളും, പ്രത്യേകിച്ച് കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, ആം ആദ്മി പാർട്ടി, ശിവസേന തുടങ്ങിയവരെല്ലാം ഒന്നിച്ച് മത്സരിക്കുകയും ഏറ്റവും മികച്ച പൊതുസമ്മതനെ രംഗത്തിറക്കുകയും ചെയ്യുമ്പോൾ BJPക്ക് അത് പലയിടത്തും താങ്ങാനാവുമെന്ന് പറയാനാകില്ല. മാത്രമല്ല, BJPയും മോദിയും പറയുന്നത് 400 സീറ്റുകൾ എന്നതാണ്. ഇതാണ് ഏറ്റവും വലിയ തട്ടിപ്പ് വാചകം. കാരണം BJPക്ക് ഇപ്പോൾ 290 സീറ്റുകളാണുള്ളത്, ബാക്കിയെല്ലാം ഘടകകക്ഷികളുടേതാണ്. 2019 ഒപ്പമുണ്ടായിരുന്ന അണ്ണാ DMKയും ശിവസേന ഒറിജിനൽ ഒന്നും കൂടെയില്ല ഇപ്പോൾ. JDU ആണെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ പോയി വന്നിരിക്കുന്നു. BJPക്ക് കിട്ടിയിരിക്കുന്ന 290 സീറ്റുകൾ എന്നത് കിട്ടാവുന്നതിൽ പരമാവധി സീറ്റുകളാണ്. അതായത് രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി, ഗുജറാത്ത്, മധ്യപ്രദേശ്, ബീഹാർ തുടങ്ങിയ ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാനത്ത് മുഴുവൻ സീറ്റുകളും BJPക്കായിരുന്നു. ഛത്തീസ്ഗഡ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രം നഷ്ടപ്പെട്ടതേയുള്ളൂ. അങ്ങനെ 2019 പരമാവധി സീറ്റുകളിൽ വിജയിച്ച BJP ഇനി എവിടുന്നാണ് സീറ്റുകൾ നേടുക എന്നതാണ് മനസ്സിലാവാത്തത്. മാത്രമല്ല, BJPയും മോദിയും വലിയ പ്രതിരോധത്തിലാണ്.
വാക്കുകളൊന്നും പാലിച്ചില്ല. ഗ്യാസിന്റെ വില മൂന്നിരട്ടിയായി, ഇന്ധനവില രണ്ടിരട്ടിയായി. പൊതുജനങ്ങളെ കബളിപ്പിച്ച് കോർപ്പറേറ്റുകളെ സഹായിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നു. എന്നാൽ കോൺഗ്രസ് ആണെങ്കിൽ ജാതി സെൻസസും ഇത്തവണ പ്രചരണ ലിസ്റ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൂടെ OBC, ഗോത്രവർഗ, ദളിത് വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലാക്കാമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അവർക്ക് കേന്ദ്ര സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ലെന്നും തുറന്നു കാട്ടപ്പെടുകയാണ്. മാത്രമല്ല, സ്ത്രീകൾക്കുള്ള വാഗ്ദാനം, കർഷകർക്കുള്ള വാഗ്ദാനം എന്നിവ രാജ്യത്ത് ചർച്ചയാവുകയാണ്. ഇതൊക്കെ കൊണ്ടാണ് നരേന്ദ്രമോദിയുടെ പരസ്യവും കോൺഗ്രസിന്റെ പ്രായോഗിക രാഷ്ട്രീയവും തമ്മിലുള്ള 2004-ലെ തെരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണ രാജ്യത്ത് നടക്കുന്നതെന്ന സത്യം അറിവുള്ളവർ വിളിച്ചു പറയുന്നത്. ഇതൊക്കെ കൊണ്ടാണ് നരേന്ദ്രമോദിയുടെ പരസ്യവും കോൺഗ്രസിന്റെ പ്രായോഗിക രാഷ്ട്രീയവും തമ്മിലുള്ള 2004-ലെ തെരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണ രാജ്യത്ത് നടക്കുന്നതെന്ന സത്യം അറിവുള്ളവർ വിളിച്ചു പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 2004 ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യം ഇത്തവണ അധികാരത്തിലെത്തുക തന്നെ ചെയ്യും.